തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോതമംഗലം നഗരസഭയിൽ LDF വീണ്ടും അധികാരത്തിലെത്തുമെന്ന് ആന്റണി ജോൺ MLA. Kothamangalam നഗരസഭയിലെ ജനസഭ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോതമംഗലം നഗരസഭയിൽ LDF വീണ്ടും അധികാരത്തിൽ വരുമെന്ന് ആന്റണി ജോൺ MLA പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ കള്ളാട് നടന്ന ജനസഭ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭൂമിശാസ്ത്രപരമായി ഒരുപാട് വിസ്തൃതിയുള്ള ഒരു മേഖല എന്നുള്ള നിലയിലും, അതോടൊപ്പം തന്നെ എന്നാൽ വിഭവങ്ങൾ നമുക്ക് വിനിയോഗിക്കാൻ കഴിയുന്ന നിലയിൽ അത്തരത്തിൽ വിഭവങ്ങളുടെ പരിമിതിയുണ്ട്. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കൃത്യമായ ഇടപെടൽ, സാമ്പത്തികമായ പിന്തുണയും അതോടൊപ്പം തന്നെ നഗരസഭയുടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള വിഭവങ്ങളുടെ കൃത്യമായുള്ള വിനിയോഗവുമൊക്കെ ഈ നഗരസഭയുടെ ഇപ്പോഴുള്ള നമ്മൾ 31 വാർഡുണ്ടായിരുന്ന പ്രദേശങ്ങളിലെല്ലാം വളരെ സജീവമായ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, നഗരസഭയുടെ രൂപീകരണത്തിന് ശേഷം ഇതുവരെ പല കൗൺസിലുകളും അധികാരത്തിൽ വന്നു പോയിട്ടുണ്ട്. അവരൊന്നും ആരും മോശമാണ് എന്നുള്ളതല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. പക്ഷേ ആ കൗൺസിൽ കാലത്തൊന്നും ചെയ്യാൻ കഴിയാത്ത നിലയിലുള്ള വലിയ ഇടപെടൽ പ്രിയപ്പെട്ട ടോമി ചേട്ടൻ്റെ നേതൃത്വത്തിൽ ഈ സിജോ അടക്കം അംഗങ്ങളായിട്ടുള്ള ഈ നഗരസഭാ കൗൺസിലിൽ അതിന് സാധിച്ചിട്ട് ഒട്ടനവധി കാര്യങ്ങൾ ഈ ഗോപാലൻ ചേട്ടനൊക്കെ വേദിയിലുണ്ട്.
LDFന്റെ നേതൃത്വത്തിലുള്ള മുനിസിപ്പൽ ഭരണം അഞ്ചാം വർഷം പൂർത്തിയാക്കുന്ന അവസരത്തിലാണ് LDF ward കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനസഭ സംഘടിപ്പിച്ചത്. വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം നിന്ന കുടുംബശ്രീ, അംഗൻവാടി, ആശ, തൊഴിലുറപ്പ്, RRT, library പ്രവർത്തകരെയും മറ്റു പൊതുപ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു. വാർഡ് കൗൺസിലർ സിജോ വർഗീസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. 5 വർഷക്കാലത്തെ വികസന രേഖയും അദ്ദേഹം യോഗത്തിൽ അവതരിപ്പിച്ചു. CPIM local committee അംഗം ജിയോ പയസ്, വാർഡ് സെക്രട്ടറി രഞ്ജിത്ത് CT, മുൻ വാർഡ് കൗൺസിലർ ഗോപാലൻ KA, മറ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.